ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലായ Vlogs by Kiran Black. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ മറക്കാണ്ട് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കിന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു ഫംഗ്ഷന് പോകാനായിട്ട് എനിക്കിന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്കെന്താ പാർലർ വർക്കിൻ്റെ തിരക്ക് ഇതൊക്കെ ആയിട്ട് നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഒരു മണിക്കൂർ വേണ്ട, ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ നല്ല ഗ്ലോയും ഫിനിഷും ആവാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ സ്കിന്നിന് പറ്റിയ ഒരു ഫേഷ്യൽ, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു ഫേഷ്യൽ, വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ച് മാത്രം ചെയ്യാൻ പറ്റിയ ഒരു ഫേഷ്യലാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേഷ്യലാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഒരു സാധനങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കൊരു പെട്ടെന്നൊരു ഫംഗ്ഷനോ അല്ലെങ്കിൽ നമുക്കൊന്നും സ്കിന്നൊന്നും മിക്കവർക്കും പാർലറിലൊക്കെ പോകാൻ മടിയുള്ളവരാണെങ്കിൽ നമുക്കിത് വീട്ടിൽ നിന്ന് തന്നെ ചെയ്താൽ മതി, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എന്തൊക്കെ അതിന് വേണ്ട ആവശ്യങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന തക്കാളിയിലാണ് നമ്മൾ ഇന്ന് ഫേഷ്യൽ ചെയ്യുന്നത്. ഇത് വേണമെങ്കിൽ ഒരു വെജിറ്റബിൾ ഫേഷ്യൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. തക്കാളിയിലാണ് നമ്മൾ ഫേഷ്യൽ ചെയ്യുന്നത്. തക്കാളി നമ്മളൊന്ന് അരിഞ്ഞിട്ട് ഇതിനകത്താണ് നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന ഒരു 3 പ്രൊഡക്റ്റ് വെച്ചിട്ട് നമ്മുടെ ഫേസ് നല്ല ഗ്ലോയും നല്ല പ്ലംപി ആവാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി എടുത്തിട്ടുണ്ട്. ഞാൻ തക്കാളി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്കിന്നിന് നല്ലതാണ് തണുത്ത തക്കാളി. അത് ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുത്ത് കടയിൽ നിന്ന് മേടിച്ചപ്പോൾ തന്നെ ചെയ്യേണ്ടത് തക്കാളി ഒന്ന് ഫ്രീസ് ആക്കിയിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനും നല്ലതാണ്. നല്ല തണുപ്പ് കിട്ടുമ്പോൾ നമ്മുടെ സ്കിന്നും നല്ലപോലെ പോർസൊക്കെ നല്ല അടഞ്ഞ് നല്ല ഇതൊക്കെയാവും. അപ്പോൾ നമുക്ക് എന്താണ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തക്കാളി മുറിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇത്ര ഒരു ചെറിയതാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു ഇത്തിരി ക്രിസ്റ്റലായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പൊക്കത്ത് ഇങ്ങനെ ഇട്ടുണ്ട്. പിന്നെ ഇത് ചിലവർ പഞ്ചസാരയൊക്കെ ഇട്ട് ഇങ്ങനെ തിന്നും. തിന്നാനല്ല, ഇത് നമ്മുടെ ഫേസ് ക്ലീൻ ചെയ്യാനായിട്ടാണ്. ഇതൊരു സ്ക്രബിങ് എഫക്റ്റ് ആണ് ഇതിൽ കിട്ടുന്നത്. ഈ പഞ്ചസാര ക്രിസ്റ്റലായിട്ടുള്ളത് എടുക്കണേ. ക്രിസ്റ്റലായിട്ടുള്ളത് എടുത്തിട്ട് നന്നായിട്ട് കണ്ടോ ഫേസ് മൊത്തം നല്ലപോലെ പൊക്കത്തേക്ക് മസാജ് ചെയ്യണം. താഴത്തോട്ട് മസാജ് ചെയ്ത സ്കിൻ സാഗാവും. അതൊരു 5 മിനിറ്റ് ഇങ്ങനെ അങ്ങനെ അതെ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. പഞ്ചസാര ഇതിനകത്തിട്ടിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റോളം സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കേട്ടോ. സ്ക്രബ് ചെയ്തത് നമുക്കൊന്ന് നന്നായിട്ട് വാഷ് ചെയ്യാം. വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ തക്കാളി തന്നെ നമുക്ക് അടുത്ത സാധനം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ വാഷ് ചെയ്തിട്ട് വരാം. അങ്ങനെ വാഷ് ചെയ്ത് കണ്ടതേ ആ ഡെഡ് സെൽസ് ഒക്കെ പോയി. ഇവിടെയൊക്കെ നേരത്തെ പാട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡെഡ് സെൽസ് ഒക്കെ പോയി. ഇനി നമുക്ക് ഈ തക്കാളി തന്നെ ഒരു ലെയർ, ഒരു ചെറിയ ലെയർ, ഈ തക്കാളി സെയിം ഒരു വലിയ തക്കാളിയാണ് യൂസ് ചെയ്യുന്നത്, അത്ര ഡാമേജ് ആയിട്ടില്ലെങ്കിൽ സെയിം തക്കാളി തന്നെ നിങ്ങൾ ചെയ്താൽ മതി. കാരണം ഞാനൊരു ലെയർ ഇതേപോലെ അങ്ങനെ നമുക്ക് ഇത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതിൻ്റെ പുറത്തേക്ക് നമുക്കൊരു ഹാഫ് ടേബിൾ സ്പൂൺ തേൻ ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. തേൻ ഒഴിച്ച് കൊടുത്തിട്ട് ഇതും നല്ലപോലെ മസാജ് ചെയ്യാം. എല്ലാം പൊക്കത്തേക്ക് മസാജ് ചെയ്യണം കേട്ടോ, താഴത്തേക്ക് മസാജ് ചെയ്യരുത്, പൊക്കത്തേക്ക്. അതെ, ഹണി ഇട്ടിട്ട് അത് ഫുൾ മസാജ് ചെയ്തൊരു 5 മിനിറ്റോളം അതിൻ്റെയൊക്കെ. എന്നിട്ട് ഇത് വാഷ് ചെയ്യാണ്ട് തന്നെ ഇതിനകത്തേക്ക് ഈ സെയിം തക്കാളി തന്നെ നമുക്കൊരു ഇത്തിരി കാപ്പിപ്പൊടി നമുക്ക് മസാജ് ചെയ്യാം കേട്ടോ. ഇതൊരു 3 മിനിറ്റ്സ് മതി കേട്ടോ, 5 മിനിറ്റ്സ് വേണ്ട, ഒരു 3 മിനിറ്റ്സോളം ഇതിട്ടിട്ട് അങ്ങനെ അത് മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. നല്ലപോലെ വെള്ളത്തിൽ നന്നായിട്ട് വാഷ് ചെയ്ത് വരാം. വേറെ ഒന്നും സോപ്പൊന്നും യൂസ് ചെയ്യണ്ട. അതെ, തക്കാളി ഇങ്ങനെ അങ്ങനെ എടുത്ത തക്കാളി കേട്ടോ, ഒരു വലിയ തക്കാളി എടുക്കണേ എനിക്ക് അതിനകത്ത് തന്നെ മതി. നമുക്കിത് വാഷ് ചെയ്ത് വന്നിട്ട് കാണാം. അതെ, വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കണ്ട ഗ്ലോ. ഇത്രയും മതി. നമുക്കൊരു ചെറിയ ഫംഗ്ഷനൊക്കെ പോകാൻ നേരത്ത് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റിയൊരു ഫേഷ്യലായിട്ട്. നിങ്ങൾക്ക് ഇനി ഒരു എക്സ്ട്രാ റിസൾട്ടും കൂടി കിട്ടുന്നുണ്ടെങ്കിൽ, ഒരു നല്ലൊരു എക്സ്ട്രാ റിസൾട്ടും കൂടി കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ പേജിൽ തന്നെ കൊടുത്തിട്ടുള്ളൊരു എന്താ പറയുക ഫേസ് പാക്കുകളുണ്ട്. അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ കടലമാവിൻ്റെയോ അല്ലെങ്കിൽ അരിപ്പൊടിയുടെയൊക്കെ ഏതോ ഒരു ഫേസ് എന്താ പറയുക ഫേസ് പാക്ക് ഞാൻ നമ്മുടെ പേജിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ടൈം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഇത്രയും മതി, ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്കിത് ഈ ഒരു ഗ്ലോ കിട്ടും. പിന്നെ ഞാനൊരു പ്രൊഡക്റ്റും കൂടി ഇടുന്നുണ്ട് ഇതിനകത്ത്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞാനിതൊരു ബ്രാൻഡ് പ്രൊമോഷൻ അല്ല, ഞാൻ ഇടുന്നതാണ്. പിന്നെ ഫ്രീ എന്താ പറയുക, കണ്ടോ, ഇത് ഇട്ടിട്ട് ഇനി പിന്നെ ഞാൻ കുളിക്കാനും ഇതിനൊക്കെ പോകുമ്പോഴത്തേക്കും ഇതാവും. കണ്ടത് ഗാർണിയറിൻ്റെ pure charcoal black serum mask എന്നും പറഞ്ഞിട്ട് ഇത് ഞാൻ വെറുതെ ഇങ്ങനെ ഇട്ട് വയ്ക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല ഇത് ഇടണമെന്ന്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ മാസ്ക്. ഇത് തന്നെ ഈ ബ്രാൻഡിൻ്റെ തന്നെ വേണമെന്നില്ല, എന്തോ കുറേ ബ്രാൻഡുകളുടെ മാസ്കുകളുണ്ട്. ഇത് ഞാനിപ്പോൾ ഇട്ട് കാണിക്കുന്നു എന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ കണ്ടോ. ഈ മാസ്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഇത്രയും എന്താ പറയുക, നമ്മുടെ മറ്റേ കാപ്പിപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് തന്നെ നമുക്ക് നിർത്താം. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല ഗ്ലോ കിട്ടും. അപ്പോൾ ഇത്രേ ഉള്ളൂ നിങ്ങൾക്ക് വീഡിയോ. ഒരു സഡൻ ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഒരു ഫംഗ്ഷൻ പോകുമ്പോഴത്തേക്കും ഗ്ലോ കിട്ടാൻ എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് ഇതേപോലത്തെ വീഡിയോ വീണ്ടും കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പോവാണ്, നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Tata, bye bye.